നമ്മുടെ മുൻപിലുണ്ടെങ്കിലും നമുക്കൊരിക്കലും കാണാൻ സാധിക്കാത്തത് എന്താണ്? നമ്മുടെ മുൻപിലുണ്ടെങ്കിലും നമുക്കൊരിക്കലും കാണാൻ സാധിക്കാത്തത് എന്താണ്? ഉത്തരം നമ്മുടെ ഭാവിയാണ്. രണ്ടാമത്തെ ചോദ്യം, സർക്കാർ ജോലിക്കാർക്ക് ഇഷ്ടമല്ലാത്ത പെൻഷൻ ഏതാണ്? സർക്കാർ ജോലിക്കാർക്ക് ഇഷ്ടമല്ലാത്ത പെൻഷൻ ഏതാണ്? ഉത്തരം സസ്പെൻഷനാണ്. മൂന്നാമത്തെ ചോദ്യം, എത്ര വലിയ വേനൽക്കാലത്തും വെള്ളം ഐസാക്കുന്ന ഒരു സ്ഥലം ഏതാണ്? എത്ര വലിയ വേനൽക്കാലത്തും വെള്ളം ഐസാക്കുന്ന ഒരു സ്ഥലം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഫ്രിഡ്ജിലെ ഫ്രീസറാണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ഫോറിൻ എന്ന് പറഞ്ഞ് വിൽക്കുകയും ചെയ്യുന്ന സാധനം എന്താണ്? ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ഫോറിൻ എന്ന് പറഞ്ഞ് വിൽക്കുകയും ചെയ്യുന്ന സാധനം എന്താണ്? ഉത്തരം വിദേശ മദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം, സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? ഉത്തരം ടൈം പീസാണ്. ആറാമത്തെ ചോദ്യം, എല്ലാ അച്ചാറിലും ഇതിടും, പക്ഷെ ഇതാരും കഴിക്കാറില്ല. എല്ലാ അച്ചാറിലും ഇതിടും, പക്ഷെ ഇതാരും കഴിക്കാറില്ല. ഉത്തരം സ്പൂണാണ്. ഏഴാമത്തെ ചോദ്യം, ഞാൻ ഒരു പഴമാണ്. മലയാളത്തിൽ എന്റെ പേരിന് നാലക്ഷരങ്ങളുണ്ട്. ഒന്നാമത്തെ അക്ഷരം മനുഷ്യ ശരീരത്തിലെ ഒരു അവയവമാണ്. അവസാനത്തെ രണ്ടക്ഷരങ്ങൾ മറ്റൊരു മരത്തിന്റെ ഫലമാണ്. ഇംഗ്ലീഷിൽ എന്റെ പേരിന്റെ ഒരു ഭാഗം മറ്റൊരു മരത്തിന്റെ പേരാണ്. ആരാണ് ഞാനെന്നാണ് ചോദ്യം. ഉത്തരം കൈതച്ചക്കയാണ്. എട്ടാമത്തെ ചോദ്യം, മുന്നിലെ വീട്ടിലുണ്ട്, മുകളിലത്തെ വീട്ടിലുണ്ട്, പുറകിലത്തെ വീട്ടിലുണ്ട്, എന്നാൽ സ്വന്തം വീട്ടിലില്ല. മുന്നിലെ വീട്ടിലുണ്ട്, മുകളിലത്തെ വീട്ടിലുണ്ട്, പുറകിലത്തെ വീട്ടിലുണ്ട്, എന്നാൽ സ്വന്തം വീട്ടിലില്ല. എന്താണത്? ഉത്തരം അയൽക്കാറാണ്. ഒമ്പതാമത്തെ ചോദ്യം, സ്വർണ്ണ നിറമാണ്, സ്വർണമല്ല, ചൂടുണ്ട്, തീയല്ല, വട്ടമാണ്, പൊട്ടല്ല. ആരാണ് ഞാൻ? ഉത്തരം സൂര്യനാണ്.
പത്താമത്തെ ചോദ്യം, ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആരാണത്? ഉത്തരം പുട്ടാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്: നിങ്ങൾ ഒരു ദിവസം വിശന്ന് വലഞ്ഞ് കാട്ടിലൂടെ കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. പെട്ടെന്ന് റോഡ് തീരുകയും മുന്നിൽ മൂന്ന് വാതിലുകൾ വരികയും ചെയ്തു. ഒന്നാമത്തെ വാതിൽ തുറന്നാൽ നിറയെ ഭക്ഷണം ലഭിക്കും. രണ്ടാമത്തെ വാതിൽ തുറന്നാൽ നിറയെ സ്വർണവും മൂന്നാമത്തെ വാതിൽ തുറന്നാൽ നിറയെ പണവും ലഭിക്കും. അങ്ങനെയെങ്കിൽ ഏത് വാതിലായിരിക്കും നിങ്ങൾ ആദ്യം തുറക്കുക എന്നാണ് ചോദ്യം. നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.